R C C B ട്രിപ്പിങ്ങിന്റെ ഒരു പ്രധാന കാരണം വയറിങ്ങിന്റെ ക്വാളിറ്റി ആണെന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ അതിന് നല്ല വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് ഞാൻ തരാം. നമ്മളിപ്പോൾ കായംകുളത്ത് ഒരു R C C B tripping പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെയാണ്. ഇപ്പോൾ ഒരുപാട് ലേറ്റായി പോയി, രാത്രി ഒൻപത് മണിയായി കഴിഞ്ഞു. എങ്കിലും ഇതുപോലെ നല്ലൊരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാനില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റു സൈറ്റുകളിൽ കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. ദാ നമുക്ക് ഈ ഒരു സോക്കറ്റ് മാത്രം ഞാനിപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് കേട്ടോ, കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ഈ ഒരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട്. അത് മാത്രം വേണ്ട, ആ സോക്കറ്റിലൊന്ന് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഇൻസുലേഷൻ വാല്യൂ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഒൻപത് മെഗാ ഓമൊക്കെയാണ് കാണിക്കുന്നത്. ഇതാണ്ട ഈ സോക്കറ്റിന്റെ മാത്രമാണ്. ഈ സോക്കറ്റും അപ്പുറത്ത് ഇതിൽ നിന്ന് കണക്ട് ചെയ്തിട്ടൊരു സോക്കറ്റും വരുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തി ഒൻപത് മെഗാ ഓമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഇതാണ്ടോ ഞാൻ ഈ പ്ലേറ്റിലൊന്ന് തൊടുമ്പോൾ അതിൻ്റെ ഇൻസുലേഷൻ വാല്യൂ മാറിയ മാറ്റം കണ്ടോ കണ്ടോ പോയിന്റ് ഫോറിലേക്ക് പോയി. അതായത് വളരെ മോശപ്പെട്ടൊരവസ്ഥയിലേക്ക് പോയി. വയറിങ്ങിന്റെ ക്വാളിറ്റി എന്ന് ഞാൻ എടുത്തു പറയുന്നത് ഇതൊക്കെയാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ഇൻസുലേഷൻ ടെസ്റ്റ് നടത്തി തന്നെ ഓരോ കംപ്ലൈന്റുകൾ കണ്ടുപിടിക്കണം, ആർ സി സി ബി ട്രിപ്പിങ്ങിന്റെ കാരണം കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുന്നതിന്റെ പ്രധാന കാരണം അതാ. ഈ പ്ലേറ്റിൽ തൊട്ടപ്പോൾ അത് മോശമായിട്ട് പോയി അതിന്റെ അവസ്ഥ. അതായത് അപ്പോൾ എന്താണ് ഈ സോക്കറ്റുകളും സ്വിച്ച് ഒക്കെ ഈ ഒരു ബോഡിയായിട്ട്, ഇതൊരു മെറ്റൽ ബോഡിയാണ്, ഇതൊരു ലെഗ്രാൻഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു ആർട്ടിയറോ അങ്ങനെ എന്തോ ഒരു മോഡലാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അറിയില്ലെന്നല്ല ഞാനത് നോക്കിയില്ല. ഓക്കെ, എന്തായാലും ആവട്ടെ, ഒരു മെറ്റൽ പ്ലേറ്റ് ആണ് വരുന്നത്, അതിനകത്താണ് ഈ സോക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്തും ചെറിയൊരു ഈർപ്പമുള്ള ഒരു പ്രദേശം കൂടെ ആയതുകൊണ്ട് കായംകുളം ചെറിയൊരു അന്തരീക്ഷ ഈർപ്പമുണ്ട്. അപ്പോൾ ഇതും ഈ മെറ്റൽ ബോഡിയും ഇതിനകത്തെ കണ്ടക്ടറുകൾ തമ്മിലും ചെറിയ ഒരു ഒരു എന്താണ് ഒരു കണ്ടക്ഷൻ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഇൻസുലേഷൻ വാല്യൂ ഇങ്ങനെ കുറയുന്നത്. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതാ ഞാൻ അതിൽ തൊടുന്നില്ല, ഞാൻ ഈ സ്വിച്ചിൽ തന്നെ തൊട്ടുകൊണ്ട് തന്നെ ചെയ്യാം. കണ്ടോ, പുറമെ പിടിച്ചു, അപ്പോൾ ഇൻസുലേഷൻ വാല്യൂ കൂടുന്നുണ്ട്. അതുപോലെ ആ മുട്ടിക്കാതെ തന്നെ കണ്ടോ ആ വയറ് അങ്ങ് അകത്തോട്ടൊന്ന് വെച്ചതേ ഉള്ളൂ, അപ്പോഴേ ഇൻസുലേഷൻ വാല്യൂ കുറഞ്ഞു വരുന്നുണ്ടോ? ആ പ്ലേറ്റ് അവിടെ മുട്ടുന്നതിന് മുമ്പ് തന്നെ, ആ പ്ലേറ്റ് മുട്ടിയിട്ടില്ല, അതിന് മുമ്പ് തന്നെ വാല്യൂ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് കണ്ടോ? അതെന്താ കാരണം എന്ന് അറിയാമോ? ഇതാ അന്നൂടെ കാണിച്ചു തരാം. ഇതാ ഇവിടെ കണ്ടോ, ഞാൻ ഈ വയറിനകത്തൊന്ന് തൊടുകയാണേ. വയറിനകത്ത് തൊട്ടപ്പോൾ കണ്ടോ ഇൻസുലേഷൻ വാല്യൂ കുറഞ്ഞത് കണ്ടോ? നാല് പോയിന്റ് രണ്ട് മെഗാവുമായിട്ടൊക്കെ കുറഞ്ഞു, മൂന്ന് മെഗാവൊക്കെ ആയിട്ട് അങ്ങ് കുറഞ്ഞു പോയി. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ വയറ് ഗൾഫിന്റെ വയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീട്ടുകാർ നല്ല പ്രതീക്ഷയോട് കൂടി നല്ല ക്വാളിറ്റിയുള്ള വയറുകൾ തന്നെ വേണം എന്ന് പ്രതീക്ഷിച്ചിട്ട് ഗൾഫിന്റെ വയറുകളാണ് ഇതിനകത്തിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇൻസുലേഷൻ ക്വാളിറ്റി എന്താ നമ്മുടെ നാട്ടിലെ വയറിനെ അപേക്ഷിച്ചിട്ട് കുറവാണ്. ഇതിന്റെ ഇൻസുലേഷൻ സ്ട്രെങ്ത് നമ്മുടെ ആയിരത്തി ഒരുന്നൂറ് വോൾട്ടാണ് നമ്മുടെ വയറിന്റെയൊക്കെ ഇൻസുലേഷൻ കപ്പാസിറ്റി. ഇതിന് വരുന്നത് അറുന്നൂറ് വോൾട്ടാണ്. അത് മാത്രമല്ല ഇതിന്റെ ഇൻസുലേഷൻ ഒരു ഇച്ചിരി ഹാർഡായിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഈ വയർ പുള്ളി ചെയ്യുന്ന സമയത്തൊക്കെ ചെറിയ സ്ക്രാച്ചോ മറ്റോ ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന് നല്ല സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അത് നോക്കിക്കണ്ട് നമ്മൾ വയർ പുള്ളി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ചെറിയ സ്ക്രാച്ചസ് വരും. സ്ക്രാച്ചസ് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഇൻസുലേഷൻ ക്വാളിറ്റി പാടെ നഷ്ടപ്പെടും. ഞാൻ ഇവിടെ തൊട്ടതേ ഉള്ളൂ, കണ്ടോ, ആ വയറിനകത്തൊന്ന് തൊട്ടതേ ഉള്ളൂ, അതിന്റെ വാല്യൂ പോകുന്ന പോക്ക് കണ്ടോ, നേരെ താഴോട്ട് പോയി. ഇത് തന്നെയാണ് ഞാൻ ഈ സ്വിച്ച് ബോർഡ് ഇവിടെ വെച്ച് അടച്ചാലും സംഭവിക്കുന്നത്.
കണ്ടോ, ഒന്നേ പോയിന്റ് ഒരു മെഗാ ഓമിന് താഴോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഞാൻ പറയുന്നത് വയറിങ്ങിന്റെ ക്വാളിറ്റി എന്ന് ഞാൻ പറയുന്നത് ഇതുകൊണ്ടാണ്. ഇങ്ങനെ നമുക്ക് ഇപ്പൊ തന്നെ ഒരു ഒരു ബോർഡ് തന്നെ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ ഇത് പ്രശ്നം, ഇതുപോലെ കുറച്ച് ഒരു രണ്ട് മൂന്ന് ബോർഡൊക്കെ വരുമ്പോൾ ആ വയറിങ്ങിന്റെ അവസ്ഥ തന്നെ മോശമായി പോകും. അവിടെ ആർ സി സി ബി ഒരു കാരണവശാലും ഓണായി നിൽക്കത്തില്ല. ഒരു മഴയൊക്കെ പെയ്ത് അന്തരീക്ഷത്തിൽ ഈർപ്പമൊക്കെ വരുമ്പോൾ ആർ സി സി ബി പട പട പടാന്ന് അടിച്ച് ഓഫായിക്കൊണ്ടിരിക്കും. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതൊന്നും എൻ്റെ പൊന്ന് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ, കറണ്ട് പണിക്കാരെ, ഇതൊന്നും നമുക്ക് ഈസി ആയിട്ട് ഒരു ടെസ്റ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഇതേപോലത്തെ ഒരു ലൈൻ ടെസ്റ്റർ വെച്ചിട്ടോ ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതിന് നമുക്ക് ഇങ്ങനെ തന്നെ ഇൻസുലേഷൻ ടെസ്റ്റ് ഒക്കെ നടത്തി തന്നെ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന, ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് മണിക്കൂറുകളുടെ പ്രയത്നം ഞാൻ ചെയ്യാറുണ്ട്. അപ്പൊ ഇപ്പോഴും രാത്രി ഒൻപത് മണി കഴിഞ്ഞു, ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇതെങ്ങനെ പരിഹരിച്ചെടുക്കാമെന്നാണ് ഞാൻ ആലോചിച്ചിരിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് മാറ്റേണ്ടി വരും. ഒന്ന്, ഈ മെറ്റൽ പ്ലേറ്റ് പ്ലേറ്റ് മാറ്റിയെങ്കിലേ പറ്റത്തുള്ളൂ. രണ്ടാമത്തത് ഈ വയറും ഡാമേജ്, അതിന്റെ ഇൻസുലേഷനൊക്കെ സ്ക്രാച്ച് വന്നിട്ടാണ് ഈ ഒരു പ്രശ്നം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ചെയ്തെങ്കിൽ മാത്രമേ ഇവിടുത്തെ ഈ പ്രശ്നം സോൾവ് ആയി പോകത്തുള്ളൂ. കണ്ടോ, ഇത് കിച്ചന്റെ ഏരിയ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഈർപ്പം നിലനിൽക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് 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 കംപ്ലൈന്റുകൾക്ക് കാരണമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അതൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തി വരുന്നത്. അപ്പോൾ ഇതിൽ പ്രഗത്ഭരായിട്ടുള്ള കുറേ ആൾക്കാർ, വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ എന്നെ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്, നീ ഇതൊക്കെ എവിടെ നിന്നുണ്ട്, റോക്കറ്റ് ടെക്നോളജി ആണോ നീ യൂസ് ചെയ്യുന്നത് എന്നൊക്കെ. ഇത് റോക്കറ്റ് ടെക്നോളജി ഒന്നും അല്ല, എങ്കിലും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതൊക്കെ ഒരു ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഒരു ഇലക്ട്രീഷ്യൻ എന്ന നിലയിൽ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിൽ ഭാവിയിൽ നമ്മൾ പരാജയമായി പോകും. അതേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ കാലത്തിനൊപ്പം പോവുക. ഒരു ആർ സി സി ബി നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വെക്കുന്ന ഒരു സാധനമാണ്. അത് ട്രിപ്പായി പോവുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അപകട സാധ്യത ഉണ്ടാകുന്നതെന്നാണ് സത്യം. നമ്മൾ ഇങ്ങോട്ട് വരുന്ന ഇപ്പം ഇത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ R C C B rating കൂടിയതോ അല്ലെങ്കിൽ ആർ സി സി ബി ഒഴിവാക്കിയോ നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിന്റെ പ്ലേറ്റിലൊക്കെ സപ്ലൈ വരാനും ഇവിടെ വന്ന് മിക്സിയോ മറ്റോ ഒക്കെ ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് ഷോക്ക് കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. അവരുടെ ജീവൻ അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഓക്കെ, ചില മുതിർന്ന പണിക്കാർ അല്ലെങ്കിൽ ഇതിൽ പ്രഗത്ഭരെന്ന് പറയുന്ന ആൾക്കാർ ഇങ്ങോട്ടുള്ള എർത്ത് തന്നെ കട്ട് ചെയ്ത് വെക്കുന്ന പ്രവണതയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനി ഉണ്ടാവരുത്. അപ്പോൾ നല്ല ഐഡിയകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.